കേരളത്തെ മുക്കി പെരുമഴ. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതിന് പിന്നാലെ ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കനത്ത മഴയിൽ തിരുവനന്തപുരം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നദികളും തോടുകളും അടക്കം കരകവിഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. വീടുകളിലേക്കും കടകളിലേക്കുമടക്കം വെള്ളം ഇരച്ചു കയറി. തലസ്ഥാനത്ത് മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴയെ തുടർന്ന് ഓവുചാലുകൾ അടഞ്ഞ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ അതിശക്തമായ കാറ്റും മഴയും തുടരുന്നു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മണിമലയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. തിരുവനന്തപുരം നെയ്യാർ ഡാമിന്റെ നാല് ഷട്ടറുകളും പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തി ജലമൊഴുക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടിന് ഭാഗിക ശമനമുണ്ടെങ്കിലും പുഴകളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഉൾവനത്തിൽ മഴ ശക്തമാകുന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വാമനപുരം നദിയിലെ നീരൊഴുക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നു. തീരദേശവാസികൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പൊന്മുടിയിലേക്ക് സഞ്ചാരികൾക്കുള്ള നിയന്ത്രണം തുടരും. ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി, പാംബ്ല ഡാമുകൾ തുറന്നു. അധിക ജലം പെരിയാറിലേക്ക് ഒഴുക്കിവിടുന്നതിനാൽ തീരദേശവാസികൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തടുത്ത മൂന്ന് മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കനത്ത മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ പരക്കെ ശക്തമായ മഴ ലഭിക്കും. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ഇടയുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കനത്ത മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒഡീഷ, ആന്ധ്ര തീരത്തെ ന്യൂനമർദ്ദം തീവ്രമാകാനിടയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. നാളെയും സംസ്ഥാനത്ത് പരക്കെ മഴ ലഭിക്കും. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ തുടരുകയാണ്. പുഴകളിലും ഡാമുകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ ഡാമുകൾ തുറന്നേക്കും. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇൻകോയിസ് മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.